buon natale വർണ്ണാഭമാക്കാനൊരുങ്ങി Thrissur. Thrissur പൗരാവലിയും അതിരൂപതയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പതിനായിരത്തിലേറെ പാപ്പമാർ പങ്കെടുക്കും. നാല് മണിക്കാണ് ഇതിന്റെ ഫ്ളാഗ് ഓഫ്. സൂരജ് സജിയുണ്ട് Thrissur ഇൽ നിന്ന്. സൂരജ്, ആ, എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞോ സൂരജ്?
ഉന്മേഷ്, എന്തായാലും Thrissur നഗരം അങ്ങനെ കീഴടക്കാൻ ഈ പാപ്പാമാരൊക്കെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ഈ സെന്റ് മേരീസ് കോളേജിന് സമീപം ഈ പ്ലോട്ടുകൾ തയ്യാറാക്കുന്ന സ്ഥലത്താണ്. അവിടെ എല്ലാം എല്ലാ തയ്യാറെടുപ്പുകളും ആ, പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ പാപ്പാമാരൊക്കെ വസ്ത്രം ധരിച്ചൊക്കെ ഇങ്ങോട്ടൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇപ്പോൾ രണ്ട് മൂന്ന് കുട്ടി പാപ്പാമാരൊക്കെ ഉണ്ട്. എന്തായാലും ഇവരുടെ വിശേഷങ്ങളിലേക്കൊക്കെ പോവാന്ന് തോന്നുന്നു. ഏ, എന്താണ്, എങ്ങനെയുണ്ട്, സന്തോഷമൊക്കെ ഉണ്ടോ?
ആ, നല്ല രസമുണ്ട്, സന്തോഷമുണ്ട്.
മുൻ നേരത്തെയൊക്കെ വന്നിട്ടുണ്ടോ നമ്മളിങ്ങനെ?
ആ, വന്നിട്ടുണ്ട്.
ഈ പാപ്പ ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഈ ഇവിടെ വരുമ്പോ എന്താ തോന്നാറ്?
നല്ല രസമുണ്ട്, എല്ലാവരെയും കാണാൻ പറ്റും, നല്ല എല്ലാവരുമായിട്ട് നല്ല ഇതാവും.
എന്തോ ഒരു അനുഭവം എന്താ മോളുടെ?
എല്ലാവരുടെ കൂടെ നടക്കാനും.
ക്രിസ്മസ് അങ്ങനെ അടിച്ചു പൊളിക്കുകയാണ് നമ്മൾ.
ആ.
ഇനിയിപ്പോ ഈ buon natale തുടങ്ങാൻ ഒരു മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു പ്രതീക്ഷ, ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി?
ഒരുക്കങ്ങൾ നമ്മൾ എത്തിച്ചേരേണ്ട പാപ്പന്മാരെല്ലാം ഒരുവിധം സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രജിസ്ട്രേഷനുകൾ കഴിഞ്ഞു തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാലര അഞ്ച് മണിക്കുള്ളിൽ റൗണ്ടിൽ നമ്മൾ പരമാവധി എത്തിച്ചേരും. പാപ്പന്മാർ അതുപോലെ തന്നെ ടേബിളുകളെല്ലാം എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാവരും ഈ Thrissur ഇൻ്റെ സാംസ്കാരിക തലസ്ഥാനത്ത് നടക്കുന്ന buon nataleയിൽ പങ്കെടുക്കാൻ, കാണാനായിട്ട് വരിക, സഹകരിക്കുക, കൂടുതൽ ഉന്മേഷഭരിതമാക്കി തീർക്കുക.
ഉന്മേഷ്, എന്തായാലും ഇത്തവണയും പതിന ഇത്തവണ പതിനായിരത്തിലധികം പാപ്പമാർ Thrissur നഗരം കീഴടക്കും.
ശരി ശരി സൂരജ്, ഏതായാലും നാല് മണിക്ക് അത് ആരംഭിക്കുമ്പോൾ നമ്മൾ അവിടേക്ക് എത്തുമല്ലോ. പ്രേക്ഷകർക്കായി ആ വാർത്താ കാഴ്ചകൾ നമ്മൾ എത്തിക്കുകയും ചെയ്യും.